കേരളത്തിൽ സാത്താൻ സേവ നടക്കുന്നുണ്ടോ എന്ന് പലരും ചോദിക്കുകയുണ്ടായി. വാസ്തവത്തിൽ അതിനെക്കുറിച്ച് ഒരു പുസ്തകം NV John എന്നയാൾ എഴുതിയിട്ടുണ്ട്, Satanic culture, occult culture in Kerala എന്ന് പറഞ്ഞു. കേരളത്തിൽ കാര്യമായി സാത്താൻ സേവ ഇല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. പക്ഷേ അവിടെ ഇവിടെയൊക്കെയായിട്ട് സാത്താൻ സേവയുടെ ചില രൂപഭേദങ്ങൾ കാണാറുണ്ട്. അത് കാണിക്കുന്നത് വ്യവസ്ഥാപിതമായ നീതി നിർവഹണത്തോടും വ്യവസ്ഥാപിതമായ മതങ്ങളോടുമുള്ള എതിർപ്പിൻ്റെ ഒരു പ്രകടനമായിട്ടാണ് സാത്താൻ സേവ വളരുന്നത്. അത് കഴിവതും ചെറുപ്പക്കാരുടെ ഇടയിലും തോന്നിവാസം നടക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഇടയിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരുടെ ഇടയിലുമൊക്കെയാണ് അത് പ്രചരിപ്പിച്ചിട്ടുള്ളത്. രണ്ട് തരത്തിലുള്ള സാത്താൻ കൾച്ചറുണ്ട്. ഒന്ന് ചർച്ച് ഓഫ് സേറ്റൻ എന്ന് പറഞ്ഞ് ആന്റൺ ലെവൈൻ സ്ഥാപിച്ച ഒരു സഭയുണ്ട്, ചർച്ച് ഓഫ് സേറ്റൻ. അതിനൊരു സഭ പോലുള്ള ഒരു സംവിധാനമുണ്ട്. എല്ലാം ക്രൈസ്തവ മതത്തിൻ്റെ ചിന്താധാരകളെ അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന രീതികളാണ് അവരുടെ രീതികളെല്ലാം. എന്നാൽ അവരുടെ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ പറയാം. വ്യക്തി സ്വാതന്ത്ര്യം, മനുഷ്യൻ്റെ അധമ വികാരങ്ങൾ നടപ്പാക്കാനുള്ളൊരു സ്ഥലം, ഇതൊക്കെയാണ് ചർച്ച് ഓഫ് സേറ്റൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതെപ്പോഴും തോന്നിവാസം നടക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ഇടമാണ്. രണ്ടാമത്തേത് സേറ്റാനിക് ടെമ്പിൾ എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമുണ്ട്. അവിടെ ഒരു ടെമ്പിളുണ്ട്. അവിടെ ക്രിസ്തു മതത്തിൻ്റെ ആചാരങ്ങളോട് സമാനമായിട്ടുള്ള ആചാരങ്ങളും നടക്കും. പക്ഷേ എല്ലാം അതിന് ഘടകവിരുദ്ധമായും അതിനെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ആചാരങ്ങളാണ് അവിടെ നടക്കുക. പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട തത്വങ്ങളായിട്ട് പറയുന്നതെല്ലാം ക്രിസ്തീയ തത്വങ്ങളാണ്. മനുഷ്യനോടുള്ള അനുകമ്പ, നീതിബോധം, സ്വാതന്ത്ര്യം, കാരുണ്യം, ഇതൊക്കെയാണ് ഇവരുടെ തത്വങ്ങളായിട്ട് പറയുന്നത്. പക്ഷേ ആചാരങ്ങളോട് വരുമ്പോൾ അതെല്ലാം അക്രൈസ്തവമായ, ക്രൈസ്തവ വിരുദ്ധമായ ആചാരങ്ങളാണ് അവരെല്ലാം നടത്തുന്നത്. വാസ്തവത്തിൽ കേരളത്തിൽ സാത്താൻ സേവ ഒരു അന്യമായ ചിന്തയല്ല. ഹിന്ദുക്കളുടെ ഇടയിൽ ചാത്തൻ സേവയുണ്ട്. അതുപോലെ തന്നെ മുസ്ലിംസിൻ്റെ ഇടയിൽ പോലും മന്ത്രങ്ങൾ ജപിക്കുകയും തകിടുകൾ കൊടുക്കുകയും ഇങ്ങനെയുള്ള ആഭിചാര ക്രിയകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഒരു രീതിക്കും കൂടെ പ്രാതിനിധ്യമുണ്ടായതിൽ അത്ഭുതമില്ല.
പക്ഷേ ഇതെല്ലാം കാണിക്കുന്നത് വ്യവസ്ഥാപിതമായ മതങ്ങളെയും പ്രത്യേകിച്ച് വ്യവസ്ഥാപിതമായ ക്രൈസ്തവ മതത്തെയും വ്യവസ്ഥാപിതമായ ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയും വ്യവസ്ഥാപിതമായ ക്രിസ്ത്യൻ ആചാരങ്ങളെയും അവഹേളിക്കുവാനുള്ള ഒരു രംഗമായിട്ടാണ് പലരും ഇതിനെ എടുക്കുന്നത്. ഈ ചാത്തൻ സേവയിൽപ്പെട്ട ചിലർ ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുവാൻ വേണ്ടിയിട്ട് പള്ളികളിൽ വരികയും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു എന്ന് അഭിനയിച്ച ശേഷം കുർബാന എടുത്ത് പോക്കറ്റിലിട്ടുകൊണ്ട് പോയി ഇവരുടെ ആഭിചാരക്രിയകൾക്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നതായിട്ട് അറിവായിട്ടുണ്ട്. അതുകൊണ്ടാണ് മുമ്പ് കൈകളിൽ വിശുദ്ധ കുർബാന കൊടുത്തിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാവരും നേരിട്ട് നാക്കിലേക്ക്, വായിലേക്ക് വിശുദ്ധ കുർബാന നൽകുന്നത്. തന്നെയുമല്ല, വിശുദ്ധ കുർബാന നൽകുമ്പോൾ അവർ സ്വീകരിക്കുന്നുണ്ടോ എന്ന് ഓരോരുത്തരും ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ചില പള്ളികളിലെല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ചുകൂടി ക്രൈസ്തവ പള്ളികൾ ഇക്കാര്യത്തിൽ വേണ്ട ശ്രദ്ധ കാണിക്കുന്നത്. ഇതിനകത്തൊരു പോസിറ്റീവ് വശമുണ്ട്. ഇവർ പോലും വിശ്വസിക്കുന്നു വിശുദ്ധ കുർബാനയിൽ യേശു സന്നിഹിതനാണെന്ന്. അപ്പോൾ ഈ തിരുശരീര രക്തത്തിൻ്റെ സിമ്പിൾ അടയാളമായ കുർബാന ഓസ്തി കൊണ്ടുപോയി ഇവരുടെ ആഭിചാരക്രിയകൾക്ക് ഉപയോഗിച്ചാൽ യേശുവിനെ കൊല്ലുന്നതിന് സമമാണ് എന്നിവർ ധരിച്ചു വച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയെ അവഹേളിക്കുവാൻ വേണ്ടിയിട്ട് ഇവർ കച്ചയും കെട്ടിയിറങ്ങിയിരിക്കുന്നത്.